ചോറ്റുപാറ വീണ സംഗീത സ്കൂളിന്റെ ഒന്നാം വാർഷികാഘോഷം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം വിജിമോൾ വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചോറ്റുപാറയിൽ ഒരു വർഷം മുമ്പാണ് വീണ സംഗീത സ്കൂൾ ആരംഭിച്ചത്. മേഖലയിലെ കുട്ടികൾക്ക് സംഗീതം, വാദ്യോപകരണം, ചിത്രരചന എന്നിവയിൽ മികച്ച പരിശീലനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഒരു വർഷം പിന്നിടുമ്പോൾ 50-ലധികം കുട്ടികൾക്കാണ് ഇവിടെ നിന്നും വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയത്. കെ കെ മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് അംഗം വിജിമോൾ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് 100% എനിക്കുറപ്പുണ്ട്. കാരണം മുമ്പ് ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഇതിന്റെ ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ ഇതിന്റെ ആ തുടക്കത്തിൽ, ആരംഭത്തിൽ അന്ന് ഞാൻ ഇവിടെ ഒരു വർഷം മുമ്പ് വന്നപ്പോൾ ഉള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു, ഒരുപാട് ഉയരങ്ങളിൽ എത്തിയിരിക്കുന്നു. ഇനിയും ഇതിനനുസരിച്ച് എത്രമാത്രം നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുമോ, നമ്മുടെ പ്രദേശത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുവാൻ മുൻകൈ എടുത്തിരിക്കുന്ന ഇതിന്റെ പ്രവർത്തകർക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ വീണ സ്കൂളിനെ എത്തിക്കുവാൻ സാധിക്കും.
പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പുൻതളികയിൽ പാൽ പായസ ചോറുണ്ണു. പിന്നെയും പൂമ്പൈതലാ കൊതിതുള്ളി നിൽക്കുവതെന്തിനു? ചെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാൻ കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാവിൽ വീഴ്ത്തുവാൻ ഇനിയുമീ തൊടികളിൽ കളിയാടാനോ?
യോഗത്തിൽ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ശ്യാമള മധുസൂദനൻ, കലാ അധ്യാപകരായ കെ ഡി രാജേന്ദ്രൻ, ചിത്രകല ശശികുമാർ, ആര്യ, വിദ്യ, സുരേന്ദ്രൻ, വിജയമ്മ, രത്നമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂളിൽ ചിത്രരചന, സംഗീത ഉപാസന, തബല, മൃദംഗം, സിത്താർ, ഹാർമോണിയം, വായ്പാട്ട്, വയലിൻ, ഓർഗൻ തുടങ്ങിയവയിലും പരിശീലനം നൽകുന്നുണ്ട്. മാപ്പിളപ്പാട്ട്, ഗസൽ, ഗാനമേള തുടങ്ങിയ പരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്. News bureau, Udumbanchola.